ORMAYILENNUM Raveendran മാഷ് എന്ന് പറയുന്ന ഈ എപ്പിസോഡിൽ ഇനി നമ്മളോടൊപ്പം കൂടുന്നത് രവീന്ദ്രൻ മാഷ് എന്ന സംഗീത സംവിധായകൻ്റെ ഇത്തരത്തിലുള്ള സ്വതന്ത്രമായ കലാ അവതരണത്തിന് പലപ്പോഴും അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ഒപ്പം ശക്തമായൊരു പിന്തുണ ഉണ്ടായത് കൊണ്ടാണ്. ആ പിന്തുണ നമുക്കറിയാവുന്ന ഒരാളാണ്. ഹൃദയപൂർവ്വം ബഹുമാനപൂർവ്വം ഈ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു രവീന്ദ്രൻ മാഷിൻ്റെ പ്രിയപ്പെട്ട പത്നി ശോഭന രവീന്ദ്രൻ. ശോഭ ചേച്ചി, സ്വാഗതം. പല പാട്ടുകളും ഒരുപക്ഷെ ഞങ്ങളെല്ലാവരും കേൾക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു റോ വെർഷൻ ആദ്യം കേട്ടിട്ടുണ്ടാകുക ശോഭ ചേച്ചിയായിരിക്കും. അങ്ങനെ പാട്ടുകൾ ഏതെങ്കിലുമൊക്കെ വരുന്നതിന് മുമ്പ് പറഞ്ഞോ ട്യൂണോ ഡിസ്കഷനോ ഒക്കെ വീട്ടിൽ ചെയ്യാറുണ്ടായിരുന്നോ രവീന്ദ്രൻ മാഷ്?
അതല്ലേ ഒരു മഹാഭാഗ്യം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ മഹാഭാഗ്യം.
ആ
ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങളെക്കായൊക്കെ എത്ര ഭാഗ്യമാണെന്നറിയാമോ, ഒരു പാട്ട് മാഷിൻ്റെ മനസ്സിൽ വരുമ്പോൾ ആദ്യം കേൾക്കാനുള്ളൊരു ഭാഗ്യം തീർച്ചയായിട്ടും എനിക്ക് തന്നെയായിരുന്നു.
ആ
കമ്പോസ് ചെയ്യുമ്പോഴും
കമ്പോസിങ് വീട്ടിലായിരിക്കും കൂടുതലും നടക്കുക,
അതെ.
ഉവ്വ്.
കൂടുതലും വീട്ടിൽ വെച്ചിട്ടായിരുന്നു കമ്പോസിങ്.
ആ
വേറെ ഹോട്ടലുകൾ ചെയ്യുമെങ്കിലും കൂടുതലും ഇഷ്ടം വീട്ടിൽ ചെയ്യുന്നതായിരുന്നു.
ഓ,
അപ്പം അതുകൊണ്ട് തന്നെ ആ പാട്ട് തുടങ്ങുമ്പോൾ ഇവിടുന്ന് ഉള്ളിൽ നിന്ന് വരുമ്പം ആ മൂളിപ്പാട്ട് ഒന്ന് കേൾക്കാനുള്ളൊരു ഭാഗ്യം, അതല്ലേ മഹാഭാഗ്യം.
വലിയ ഭാഗ്യമാണത്. ഞാനത്
പിന്നെ വേറെ കാര്യമുണ്ട്, ഞങ്ങൾക്ക് അന്നപൂർണേശ്വരിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം തരുന്ന ആളാണ്.
ആ
നല്ല സ്വാദോടു കൂടിയിട്ട് ഗംഭീരമായിട്ട് ഭക്ഷണം. പ്രണയത്തിന്റെ പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രണയത്തിന്റെ എല്ലാ വിക്രസുകളും കഴിച്ച പാർട്ടിയാണ് ഇവർ രണ്ടുപേരും.
ഓഹോ ആ
ഓ, എന്നോട് പറഞ്ഞിട്ടുണ്ട് രവിയേട്ടൻ.
ഓ
ഓ
അതെ, അന്ന് മാഷൊരു പാട്ടുകാരനായിട്ടാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്.
അതെ
ഉവ്വ്.
അന്ന് സ്വാതി തിരുനാളിലൊക്കെ പഠിച്ചിട്ട് ഗായകനാകാൻ വേണ്ടിയിട്ടാണല്ലോ മദ്രാസിൽ പോയത്.
അതെ
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തെ ഒരു ഗായകനായിട്ടാണ്, ഗായകനെയാണ് സ്നേഹിച്ചത്.
ഒരു ഗാനമേള ട്രൂപ്പ് മറ്റേ ഉണ്ടായിരുന്നില്ലേ,
ആ
ഉണ്ടായിരുന്നു, തണ്ടർ ബേഡ്സ്
തണ്ടർ ബേർഡ്സ് എന്ന് പറയുന്ന
ആ അതെ.
തണ്ടർ ബേഡ്സ് തിരുവനന്തപുരത്ത്.
പിന്നെ
രവീന്ദ്രൻ മാഷുടെ നമ്മുടെ ഇപ്പൊ എന്നെ പോലുള്ള ഒരാൾക്ക് നമ്മൾ കാണുന്ന ആ രവീന്ദ്രൻ മാഷക്ക് ഇടാൻ പറ്റിയൊരു ട്രൂപ്പിന്റെ പേരല്ലേ തണ്ടർ ബേർഡ്സ് എന്നൊക്കെ പറഞ്ഞ?
പക്ഷെ അത് മാഷിൻ്റെ ട്രൂപ്പല്ല, മാഷ് പാടിയിരുന്ന മെയിൻ
അല്ല, പാടിയ ട്രൂപ്പ്
പാടിയിരുന്ന ട്രൂപ്പാണ്.
സിംഗറായിരുന്നു.
അതെ, ആ ട്രൂപ്പിൽ പാടുന്ന സമയത്താണ് ശോഭിച്ച് കാണുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ
അന്നാണ് അവിടുത്തെ ഒരു അന്നത്തെ ഒരു ഹിറ്റായിട്ടുള്ള സോങ്ങാണ് ശാരി മേരി രാജേശ്വരി.
ആ
പിന്നെ ഗാനമേള സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
അത് ഉപയോഗിച്ചു.
അതെ, അത് ദാസേട്ടൻ പാടി പടത്തിൽ.
ആ
പക്ഷെ അന്ന് രവിയേട്ടൻ സ്വന്തമായിട്ട് എഴുതി മ്യൂസിക് ചെയ്ത പാട്ടായിരുന്നു ആ പാട്ട്, ശാരി മേരി.
ശാരി മേരി
അതെല്ലാം ഓരോ പെണ്ണുങ്ങളുടെ പേരുമാണ് അന്നത്തെ.
ഓരോ ശാരിയും മേരിയും രാജേശ്വരിയും രവീന്ദ്രൻ.
ശാരി മേരി രാജേശ്വരി.
അതെ, അതിൽ ചിലരെ എനിക്കറിയാം.
അതെ, അയ്യോ,
ആളെ പറഞ്ഞയച്ച് കൊല്ലല്ലേ തല്ലല്ലേ എന്നൊക്കെയുള്ള വരികളൊക്കെ ഉണ്ട് അതിനകത്ത്.
അതെ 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 അതെ.
അതെ
അത് സ്വയം പാടി അന്ന് ഈ തണ്ടർബേഴ്സ് ഗ്രൂപ്പിൻ്റെ ഉള്ളപ്പം ഏറ്റവും ഹിറ്റായിട്ടുള്ള പാട്ടാണ്. ആൾക്കാർ വൺസ് മോർ വൺസ് മോർ 2-3 തവണ പാടിക്കും അതൊക്കെ.
ഉവ്വ്.
എന്നിട്ട് നാരങ്ങ കൊടുക്കും. നാരങ്ങയാണല്ലോ ഒന്ന് സമ്മാനം കൊടുക്കുക.
അതെ
ഇത്
അത് കല്യാണത്തിന് പോയാലൊക്കെ നാരങ്ങ ഒരു
അതെ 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 അതെ
അതെ
ചെണ്ടുമല്ലിയാണ്
അതെ അതെ
അതെ.
അന്ന് കൊടുക്കുക.
അതെ. അന്നൊക്കെ അങ്ങനെയാണ്. പ്രോഗ്രാം നടക്കുമ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെടുമ്പോൾ വന്നിട്ട് ഇങ്ങനെ ഒരു നാരങ്ങ പിടിപ്പിക്കും.
ഉവ്വ്.
ഒരുപാട് നാരങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ നല്ലൊരു ഗായകനായിരുന്നു.
അതെ.